Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ സ്വന്തം റോയൽ എൻഫീൽഡ് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത റിവ്യൂമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഹൈലൈറ്റ് ചെയ്യാൻ കാരണം വേറെ ഒന്നുമില്ല, വാഹനം എടുത്തിട്ട് ഏതാണ്ട് അഞ്ച് വർഷം ആവാനായിട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഒരു റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. ഇപ്പോഴിങ്ങനെ എന്തായാലും അതിനുള്ള അവസരം ഒത്തു വന്നപ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ റോയൽ എൻഫീൽഡ് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയെ പറ്റി നിങ്ങളുടെ മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രധാനമായിട്ടും ബുള്ളറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയൊരു വാഹനമാണെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. മൈലേജിൻ്റെ കാര്യം തന്നെയാണ് ആദ്യമായിട്ട് എടുത്ത് പറയേണ്ടത്. കമ്പനി നാൽപ്പത് കിലോമീറ്ററോളം മൈലേജ് പറയുന്നുണ്ടെങ്കിലും നമുക്ക് സിറ്റി യൂസിനകത്ത് അതിന് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ കിട്ടത്തുള്ളൂ. ഒരു അൻപത്തിയഞ്ച് കിലോമീറ്റർ റേഞ്ചിൽ നമ്മൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ മൈലേജ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അൻപത്തിയഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നത് ആരും സാധാരണ രീതിയിൽ ഓടിക്കാത്ത ഒരു വേഗതയാണ്. ഒരു എഴുപത് എഴുപത്തഞ്ച് അതാണ് സാധാരണ ആൾക്കാരെല്ലാം രാവിലെ അല്ലെങ്കിൽ ഏത് സമയത്തായിരുന്നാലും വാഹനത്തിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന വേഗത എന്ന് പറയുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഡ്രോബാക്ക് ആയിട്ടുള്ളത് ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ എപ്പോഴെങ്കിലും നമുക്ക് ഈ വാഹനം ഓടിക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്കിതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ചെയിൻ പെട്ടെന്ന് ലൂസായി പോകുന്ന ഒരവസ്ഥയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ചെയിൻ ലോക്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. കറക്റ്റായിട്ട് ലൂബൊക്കെ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഓരോ രണ്ടായിരം കിലോമീറ്ററിനിടയ്ക്കും നല്ല രീതിയിൽ ചെയിനൊക്കെ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യുന്നതൊക്കെ ആ വാഹനത്തിൻ്റെ യാത്ര കുറച്ചുകൂടി സ്മൂത്താക്കി മാറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഈ നാൽപ്പത്തിനാലായിരം കിലോമീറ്ററിനകത്ത് വെച്ചിട്ട് ഇതിൻ്റെ പ്രധാനമായിട്ടും സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ ബെയറിങ് നമുക്ക് മാറേണ്ടതായിട്ട് വന്നു. ഏതാണ്ട് എല്ലാം കൂടി ഒരു മൂവായിരം രൂപ അടുപ്പിച്ച് ചിലവായിട്ടുണ്ടായിരുന്നു അതിന്. ഇതിനകത്തുള്ള ക്ലച്ചിൻ്റെ ബെയറിങ് പൊട്ടി. അങ്ങനെ ആ ബെയറിങ് എൻജിൻ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അത് പൊളിച്ച് അത് മാറേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നാൽപ്പത്തിനാലായിരം കിലോമീറ്ററിനകത്ത് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ ബാക്ക് ടയറും ഫ്രണ്ട് ടയറും ഒക്കെ മാറിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എയറൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനയ്യായിരം ഇരുപതിനായിരം കിലോമീറ്റർ വരെയൊക്കെ ഓരോ ടയർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എയർ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ടയറിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ഡിസ്കിൻ്റെ പ്ലേറ്റ് പ്ലേറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതും കറക്റ്റായിട്ട് ബ്രേക്ക് പാഡൊക്കെ മാറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയായിരുന്നാലും നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്ത് പോകും. നമ്മൾ ബ്രേക്ക് പാഡ് കറക്റ്റ് ടൈമിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ സൗണ്ട് കീ കീ സൗണ്ടൊക്കെ കേൾക്കുന്നവരെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ ബ്രേക്ക് പാഡെല്ലാം കംപ്ലൈൻ്റ് ആയി ബ്രേക്ക് പാഡ് ഉരഞ്ഞ് തീർന്നിട്ട് അത് നേരെ ഡിസ്കിൽ പിടിച്ചിട്ട് ഡിസ്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി അതും നമ്മൾ മാറ്റേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ എനിക്കൊരിക്കൽ പണി കിട്ടി, ഞാൻ ഡിസ്ക് പാഡൊക്കെ നമ്മളെടുത്ത് മാറ്റിയതാണ്. നമ്മുടെ ബുള്ളറ്റിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടീഷനിൽ നമുക്ക് ബ്രേക്കിംഗ്, ഇതിപ്പോൾ വന്നിട്ട് എ ബി എസ് ബ്രേക്കിംഗ് ആണ് ഈ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ക്ലാസിക് ഞാൻ എടുത്തേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ബ്രേക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ബ്രേക്കിംഗ് ആണ്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വണ്ടിയിൽ നിന്ന് ഞാൻ വീഴുന്നിട്ടുണ്ട്. വീഴുന്നിട്ടും വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ആ ക്രാഷ് ഗാർഡിൽ അതൊക്കെ നല്ല രീതിയിൽ കംഫർട്ടായിട്ട് നമ്മളെ സംരക്ഷിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എങ്ങനെയാണ് വാഹനത്തിലെ യാത്ര, നിങ്ങൾക്ക് കംഫർട്ടാണോ അതോ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എടുത്തത് ഒരു പരാജയമായിട്ട് വല്ല ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഞാൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതിനകത്ത് വെച്ചിട്ട് ഈ ചെറിയ പണികൾ വന്നിട്ടുള്ളതല്ലാതെ അത് ഏത് വാഹനമായിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് പണികളൊക്കെ വരും. യാത്രയ്ക്ക് എന്തായാലും എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഈ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഏത് സർവീസ് സെൻറ്റർ പോലെ തന്നെയും നമ്മൾ പ്രധാനമായിട്ടും ഈ സർവീസുകാരാണ് വാഹനങ്ങളെല്ലാം അല്ലെങ്കിൽ വാഹന കമ്പനികളുടെ പേര് കളയുന്നത് മൊത്തം സർവീസ് സെൻറ്ററുകളാണ്. ഞാൻ എപ്പോൾ സർവീസിന് കൊടുത്താലും രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങളെല്ലാം, ഇപ്പോൾ കാറായിരുന്നാലും ശരി ബൈക്കായിരുന്നാലും ശരി, രണ്ടാമത് കൊണ്ടുവന്ന് ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എല്ലാ സർവീസ് സെൻറ്ററുകാരും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആദ്യം ഞാൻ ഇതിനകത്ത് paid service, first paid service കഴിഞ്ഞിട്ട് ഒരിക്കൽ ടയർ മാറുന്നതിനായിട്ട് പുറത്തൊരു കടയിൽ കൊണ്ടുപോയി വാഹനം ഫ്രണ്ട് പൊളിച്ച് നോക്കിയപ്പം വണ്ടി വാങ്ങിച്ചതിൻ്റെ അന്ന് തൊട്ടുള്ള കംപ്ലീറ്റ് അഴുക്കും അതിനകത്തുണ്ട്. ഫസ്റ്റ് പെയ്ഡ് സർവീസ് അല്ല, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മൂന്നാമത്തെ പെയ്ഡ് സർവീസിനാണ്. അപ്പോൾ ആ ടയർ പൊളിച്ച് നോക്കിയപ്പോഴത്തേക്കുമാണ് വാഹനം വാങ്ങിച്ചതിൻ്റെ അന്ന് തൊട്ടുള്ള കംപ്ലീറ്റ് ചെളിയും. സർവീസ് ഈ ഈ ടയർ പൊളിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഒരു സർവീസ് ചെയ്തതേ ഉള്ളൂ, കമ്പനിയിൽ നിന്ന് തന്നെ സർവീസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ പൊളിച്ച് നോക്കിയപ്പോൾ കംപ്ലീറ്റ് ചെളിയും അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് പോയപ്പോൾ അവർ വീണ്ടും ക്ലിയറായിട്ട് അതെല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ തന്നു. അപ്പോൾ നമ്മുടെ സർവീസ് സെൻറ്ററുകൾ മെയിനായിട്ടും കമ്പനി സർവീസൊക്കെ ചെയ്യുന്നവർ വാഹനങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് പുറത്ത് ഒരു വാട്ടർ വാഷൊക്കെ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴത്തേക്കെങ്കിലും ഒരു വാട്ടർ വാഷൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ത്രീ ഫിഫ്റ്റി ക്ലാസിക്കിൻ്റെ ഫോർട്ടി ഫോർ തൗസൻഡ് കംപ്ലീറ്റ് ആയ വേളയിൽ എനിക്ക് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ പുതിയ പുതിയ വീഡിയോകളുമായിട്ട്, ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ വാഹനങ്ങളെക്കുറിച്ചുള്ള പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.